Hello, good morning. അല്ല, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. അതേപോലെ ഒന്ന് പറക്കണ്ടേ. ഇന്ന് ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നത് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്, നെസ്റ്റോ. കുറച്ച് വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എങ്ങനെയുണ്ട് കണ്ണട വെച്ചിട്ട്? സൂപ്പറല്ലേ? ചൂടെന്ന് പറയുന്നത് തേർട്ടി സെവൻ അത്രയേ ഉള്ളൂ. വലിയ ചൂടൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് പറപ്പിച്ച് വിടുക തന്നെ. വണ്ടിയൊക്കെ കുറവായിരുന്നു, അതുകൊണ്ടാട്ടോ. നേരെ വിടുന്നത് അൽനാദ നെസ്റ്റോയിലേക്ക് കേട്ടോ. Dubai അൽനാദ നെസ്റ്റോ. ഒരു ഓഫർ ഉണ്ട് എന്നൊക്കെ കേട്ടു, അങ്ങനെ ചാടി പുറപ്പെട്ട് പോയതായിരുന്നു. ട്രാഫിക്കിൽ പോസ്റ്റ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും ഈ സിഗ്നൽ മുട്ടിന് മുട്ടിന് സിഗ്നലാണ്. ഇത് റൈറ്റ് സൈഡ് അല്ല, സോറി, ലെഫ്റ്റ് സൈഡ് കാണുന്നത് സാറാ സെൻ്ററാണ് കേട്ടോ. ഇതാണ് നെസ്റ്റോയിലേക്കുള്ള വഴി. പക്ഷെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ കണ്ടോ കയറി മോ അല്ലേ തന്നെ ഇവിടെ ചെറിയൊരു വഴിയാണ്. ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ കണ്ടോ ഒരുത്തൻ അവിടെ അങ്ങോട്ട് നിർത്തി വെച്ച്. ഇനി അവനൊക്കെ പോയി പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ലാസ്റ്റ് പാർക്കിംഗ് കിട്ടി. അത്യാവശ്യം കസ്റ്റമർ ഉണ്ടായിരുന്നു. നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്. ഞാൻ ആദ്യം ആദ്യമൊക്കെ ചെറിയ ചമ്മലുണ്ട് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. പിന്നെ അങ്ങോട്ട് എടുത്തിട്ട് ഇറങ്ങി ഒരു ട്രോളി എടുത്ത് വെളിച്ചെണ്ണ പോരട്ടെ. പിന്നെ ഫിഷ് നമ്മൾ ഫിഷ് മാർക്കറ്റിൽ നിന്നാട്ടോ വാങ്ങിക്കും. I mean അങ്ങനെയല്ല, ഇവിടെ ഫ്രഷ് ഫിഷ് കിട്ടും, അപ്പോൾ അവിടെ പോയി വാങ്ങിക്കും. പിന്നെ ഫ്രോസൺ ചിക്കൻ അതും ഓഫർ ഉണ്ടായിരുന്നു, അതും ഒന്ന് കാച്ചി. തക്കാളിക്ക് അഞ്ച് ദിർഹംസ്, ഒന്നും നോക്കിയില്ല, അതും കുറച്ചെണ്ണം ചാമ്പി. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഇഞ്ചി, പച്ചമുളക്, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളില്ലേ. പിന്നെ തേങ്ങ, ഉഫ്, തേങ്ങയുടെയൊക്കെ വില. നേരെ ഒരു പോയിട്ടൊരു കറിവേപ്പിലയുടെ പാക്കറ്റും എടുത്ത്, ഇതാണ് ഇവിടെ രണ്ട് ദിർഹംസ്. പിന്നെ കുറച്ച് പൊടികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, മുളകും പൊടി, മല്ലിപ്പൊടി, അതും വാങ്ങിച്ചിട്ട് നേരെ വെച്ച് പിടിച്ച് ചില്ലറ സെക്ഷനിലേക്ക് ഒരു തൈര് വാങ്ങിക്കാനുണ്ടായിരുന്നു. ആ അവിടെ എത്തിയപ്പോൾ നിങ്ങളെൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ടുണ്ടാവും, മലയാളിയുടെ പക്ക സ്വഭാവം ഞാൻ അങ്ങോട്ട് എടുത്ത. അവിടെ അവിടെ നാല് തൊണ്ണൂറ്റി ഒൻപത്. ആ വണ്ടി വളച്ചപ്പോഴേക്ക് അതിന് തൊട്ടടുത്ത് കണ്ട് മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത്. അപ്പം എന്ത് ചെയ്ത് മറ്റേതെടുത്ത് തിരിച്ച് നമ്മൾ തിരിച്ച് വെക്കണമല്ലോ, തിരിച്ച് അത് അവിടെയും വെച്ച് നേരെ വണ്ടി പറപ്പിച്ച് നേരെ ക്യാഷ് കൗണ്ടറിൽ. അവിടെ ഒരു നേപ്പാളി ചേച്ചിയായിരുന്നു. അപ്പോൾ അത് കാരണം ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ക്യാഷ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും വീണ്ടും. അപ്പോൾ അത് കാരണം അവിടുന്ന് വീഡിയോ എടുത്തില്ല, നേരെ വെച്ച് പിടിച്ചു. ഇങ്ങനെ വണ്ടിയിൽ എക്സിറ്റും തപ്പി അങ്ങോട്ട് പോയി നേരെ ഇറങ്ങുന്നു താഴോട്ട്. വയനാട്ടിലൊക്കെ പോയൊരു സുഖം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോസ്. അപ്പം എല്ലാവർക്കും ബൈ.